നമസ്കാരം, Koothatukulam Vision സ്വാഗതം. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തിൽ ചരിത്രപരമായ മുന്നേറ്റം. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. മണിമലക്കുന്ന് ഗവൺമെന്റ് കോളേജിൽ സ്പോർട്സ് കോംപ്ലക്സ്, മൾട്ടി ജിം, യോഗ സെന്റർ. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ നാല് വർഷത്തിനിടെ അടിസ്ഥാന സ്വകാര്യ വിപുലീകരണത്തിൽ വലിയ നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കൂത്താട്ടുകുളം മണിമലക്കുന്ന് ടി എം ജേക്കബ് മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ സ്പോർട്സ് കോംപ്ലക്സ്, മൾട്ടി ജിം, യോഗ സെന്റർ എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സർക്കാർ ഫണ്ട് ഒരു കോടി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് മണിമലക്കുന്ന് ടി എം ജേക്കബ് മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ മൾട്ടി ജിം, ടേബിൾ ടെന്നീസ്, യോഗ സെന്റർ എന്നിവ ഉൾപ്പെടുന്ന സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മിച്ചിരിക്കുന്നത്. അനൂപ് ജേക്കബ് എം എൽ എ അധ്യക്ഷനായ ചടങ്ങിൽ ലോക മാസ്റ്റേഴ്സ് അത്ലറ്റിക് ചാമ്പ്യനും മുൻ എം എൽ എയുമായ എം ജെ ജേക്കബിനെ ആദരിച്ചു. എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എസ് സി ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രിയിൽ ഒന്നാം റാങ്ക് നേടിയ പി വി അമൃതയെ വേദിയിൽ അനുമോദിച്ചു. ചടങ്ങിൽ തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അസന്ധ്യമോൾ പ്രകാശ്, M G university syndicate member P B Ratheesh, പൊതുമരാമത്ത് എഞ്ചിനീയർ വി പി സിൻഡോ, ഗ്രാമപഞ്ചായത്ത് member Athira Sumesh, general convener doctor Babita Mathews, P T A vice president K N Sukumaran, college principal doctor K Manilal, vice principal K C Srikanth, college union chairperson Akash Prasad, general convener Babita Mathews, അധ്യാപകർ, വിദ്യാർത്ഥികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ.
സൗകര്യങ്ങളുള്ള ലാബ് കോംപ്ലക്സുകളും ആധുനിക പരിഷ്കരണമാണ്. ഒരു പാരഡൈം ശേഷോന്മുഖ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ.
മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിന്റെ ഒരു നാഴികക്കല്ല് കൂടി പിന്നിടുകയാണ്. എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ ഇരുന്നൂറ് മുന്നൂറ് ബാൻഡിലും കെ ആർ എഫ് റാങ്കിൽ എൺപത്തിരണ്ടാം റാങ്കും കരസ്ഥമാക്കാൻ ഈ കൊച്ചു കലാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ വടകര സെന്റ് ജോൺസ് കാത്തലിക് ചർച്ചിന്റെ പാരിഷ് ഹാളിൽ റൂറൽ എഡ്യൂക്കേഷൻ സൊസൈറ്റി ആരംഭിച്ച ഈ കലാലയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ന് കോളേജ് ചെയ്യുന്ന സ്ഥലത്തേക്ക് മാറുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഗവൺമെന്റിന് പൂർണ്ണമായും കൈമാറുകയുണ്ടായി.
നമ്മുടെ കോളേജുകളിൽ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് സ്പോർട്സിന്, ഇപ്പോൾ അക്കാഡമിക് താല്പര്യങ്ങളോടൊപ്പം തന്നെ സ്പോർട്സിനും വളരെ പ്രോമിനൻസ് നൽകേണ്ടതിൻ്റെ അനിവാര്യത ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യകതയില്ല.
ഒരു വിദ്യാഭ്യാസത്തിൻ്റെ പൂർണ്ണത അങ്ങനെയുള്ള വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു വരുമ്പോഴാണ്. സ്പോർട്സിലൊക്കെ താല്പര്യമുള്ള ഒരുപാട് പ്രോമിസിംഗ് ആയിട്ടുള്ള അത്ലറ്റ്സ് നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് കടന്നു വരാനുള്ള വേദികൾ ഒരുക്കുക എന്നത് ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് വരുമ്പോൾ കുട്ടികളെ സംബന്ധിച്ച് അത് ഗുണകരമാവുന്നു, അവർക്കത് പ്രയോജനപ്രദമാക്കാനും. പലപ്പോഴും നമുക്കറിയാം, നമ്മുടെയൊക്കെ മേഖലകളിൽ സ്റ്റേഡിയങ്ങളുടെയും കോർട്ടുകളുടെയൊക്കെ പരിമിതി വളരെ വലുതാണ്. ഇപ്പോൾ രണ്ട് പുതിയ സ്റ്റേഡിയം നിയോജകമണ്ഡലത്തിൽ നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ നിൽക്കുകയാണ്. ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് സ്പോർട്സിന് വളരെ പ്രോമിനൻ്റ് കൊടുത്ത് കൊണ്ടുവരികയും നമുക്ക് താല്പര്യമുള്ള കുട്ടികൾക്ക് നല്ല പ്രാക്ടീസ് കൊടുക്കുകയും അവർക്ക് നാഷണൽ ലെവലിലും ഇൻ്റർനാഷണൽ ലെവലിലും ഒക്കെ കളിക്കാൻ കഴിയുന്ന നിലയിൽ അവരെ വാർത്തെടുക്കാൻ കഴിയുക എന്ന ആവശ്യമാണ്.
നിങ്ങളുടെ ഉൽപ്പന്നത്തെ ബന്ധിപ്പിക്കുന്നതിന് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ എല്ലാ വിധത്തിലുള്ള മാർഗനിർദ്ദേശങ്ങളും നൽകും. അത്തരം കാര്യങ്ങളിലേക്ക് കൂടി വിദ്യാർത്ഥികളെ നയിക്കാൻ ജിജ്ഞാസയാണ് അറിവന്വേഷണങ്ങളുടെ ഉത്തോലകം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജിജ്ഞാസയെ പ്രചോദിപ്പിക്കാൻ നമ്മുടെ അധ്യാപകർക്ക് ഈ സന്ദർഭത്തിൽ കഴിയട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. അതുപോലെ സ്കിൽ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് എല്ലാ കലാലയങ്ങളിലും skill development and career planning സെല്ലുകൾ ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ചു കഴിഞ്ഞിട്ട് ഒ- ഒന്നൊന്നര കൊല്ലായി. അതിവിടെ രൂപീകരിച്ചു. വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ സ്കിൽ എൻഹാൻസ്മെന്റുമായി ബന്ധപ്പെട്ട് കുറെ കൂടി സജീവത ആർജിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. ഹയർ എഡ്യൂക്കേഷൻ വകുപ്പിന് കീഴിൽ തന്നെ പ്രവർത്തിക്കുന്ന സ്കില്ലിംഗ് ഏജൻസിയായ ASAP Kerala Additional Skill Acquisition Programme നൂറ്റമ്പതോളം skill കോഴ്സുകൾ കൊടുക്കാൻ പാകത്തിൽ ഇപ്പൊ സജ്ജമാണ്. സ്കിൽ
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.